ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേരായി പറയുന്ന ഹോം ടൂർ ചെയ്യുക, വീടൊക്കെ ഒന്ന് കാണിച്ചു തരുമെന്ന്. അപ്പൊ ഞാനും ഓർത്തു ഇന്നെന്നാ പിന്നെ ഹോം ടൂർ ചെയ്യും. ഞാൻ എപ്പോഴും ലൈവ് ഇടുമ്പോൾ ഒരുപാട് പേര് വന്ന് ചോദിക്കും എന്താ വീട് കാണിക്കാത്തതെന്ന്. അപ്പൊ ഞാൻ ഓർത്ത് എന്തിനപ്പൊ വീട് കാണിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എങ്കിലും എല്ലാവരും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു ഹോം ടൂർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ എന്റെ വീടൊക്കെ ഒന്ന് കണ്ടിട്ട് വരുന്നാലോ. എന്റെ വീട്ടിന്റെ ഉമ്മറത്തുനിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ കാണുന്നതാണ് കോലായി കേട്ടാ. ഇത് പണ്ടുള്ള ആൾക്കാരൊക്കെ കെട്ടുന്നത്, നമ്മുടെ പാലക്കാട്ടുകാർ ഇതിനെ കോലായി എന്നാണ് പറയാ. അപ്പൊ എനിക്കും അങ്ങനെ വേണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ ആ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇരുന്ന് ചായ കുടിക്കണം, പൊളിയാണ്. അങ്ങനെ ദേ കേറി വരികയാണ് കേട്ടോ ഞാന്. ഇതാണ് കുഞ്ഞ് ഹാള്. ഹാളിൽ ഇതേ ഒരു TV ഉണ്ട്. പിന്നെ ദേ ഇതാണ് എന്റെ ഋതുവിന്റെ വാവാട്ടോ. ഋതു ഇവളെ വാവാ വാവാന്ന് പറഞ്ഞപ്പോഴും ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കും. പിന്നെ ദേ എന്റെ ഋതുവിന്റെ കുഞ്ഞു വണ്ടി. ദേ ഇവിടെ നിന്ന് നോക്കി നമുക്ക് മുറ്റം കാണാം. ഞാൻ മുറ്റം വേറെ ആയിട്ട് കാണിച്ചു തരാം കേട്ടാ. ഇത് ഞങ്ങളുടെ ഫോൺ, എന്റെ ഋതുവമ്മന്റെ ഫോൺ. ഇത് എന്റെ വേറൊരു ഫോൺ. സമയം 1:11 കേട്ടാ. ഭയങ്കര വെയിലാണ് കേട്ടാ. ഞാനിന്ന് TV ആണായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് പിന്നെ ഹോം ടൂർ ചെയ്യാന്ന്. പിന്നെ ഇതാണ് ഞങ്ങളുടെ എൻഗേജ്മെന്റ് ഫോട്ടോ കേട്ടാ. ഇനി ഇവിടുന്ന് ഹാളിലോട്ട് ഇതേ ചെറിയൊരു വഴിയുണ്ട്. വഴിയെന്നൊന്നും പറയാൻ പറ്റില്ല. അവിടെ സെന്ററിൽ ഡോറ് വെച്ചിട്ടില്ല, ഡോറ് വെക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടാ. പിന്നെ അതിന്റെ തൊട്ട് സൈഡിൽ തന്നെയായിട്ടാണ് കിച്ചൺ ഉള്ളത്. അപ്പൊ അതേ നമ്മുടെ പാത്ര സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടാ. ഇതൊക്കെ ഇന്നത്തെ കാലത്തുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടാ. പഴയ ഒരു സംഭവമാണിത്. അപ്പൊ അവിടെ നമ്മുടെ കുറെ പാത്രങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ദേ എന്റെ കുറച്ച് കലാവിരുദ്ധികൾ. My kitchen secret ingredient always love. വെറുതെ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നേ. പിന്നെ ഇതേ റൈസ് കുക്കർ, പിന്നെ ഇതേ എന്റെ ചോറ് ചട്ടി. അത് ഞാൻ അടുപ്പത്താണ് വെക്കുന്നത്, അതുകൊണ്ടാട്ടോ കരി പിടിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഇവിടെ നോക്കിയാൽ നമുക്ക് മുറ്റം കാണാം. വലിയ ബംഗ്ലാവൊന്നുമല്ല, പക്ഷെ ഞങ്ങൾക്കിത് ഞങ്ങളുടെ കൊച്ചു സ്വർഗാണ് കേട്ടാ. പിന്നെ ഇത് എന്റെ പാത്ര സ്റ്റാൻഡ് കേട്ടാ മുകളിലുണ്ട്. പിന്നെ താഴെ ഒരു സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. പാത്ര സ്റ്റാൻഡ് ഇത് മീഷോന്ന് മേടിച്ചാണ് കേട്ടാ. കുഴപ്പമില്ല, നല്ല ഉപകാരമാണ്. ഒരെണ്ണം കൂടി മേടിക്കണം. കുറച്ച് കുപ്പി ഗ്ലാസ് സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഇത് ഗ്യാസ് കുറ്റി, മിക്സി, പിന്നെ ഇത് അരി, വെള്ളം, കുടിവെള്ളം നമ്മൾ അടുത്തൊരു കിണറുണ്ട്, അവിടെ നിന്നാണ് കേട്ടോ എടുക്കാറുള്ളത്. പിന്നെ ഇത് ഇന്ന് ഞാൻ എന്റെ കെട്ടിയതിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടാ. ഇതാണ് പൊട്ടാറ്റോ ഫ്രൈ കേട്ടാ. അവന് ചോറ് കൊണ്ടുപോകണം ഉച്ചക്കലേക്ക്. അവൻ മൈജിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് പിന്നെ കൊഴുവ, രാവിലെ കുറച്ച് കൊഴുവ മേടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് ഫ്രൈ ചെയ്തു. പിന്നെ ഇത് വെണ്ടക്ക കറി കേട്ടാ. നമ്മുടെ പാലക്കാട്ടുകാർക്കുള്ള ഒരു സംഭവമാണ് വെണ്ടക്കപ്പുളി എന്നൊക്കെ പറയും. പിന്നെ ഇത് ചുടുവെള്ളമാണ് കേട്ടാ. പുറത്ത് വെക്കാൻ പറ്റില്ല, അപ്പത്തേനും ഉറുമ്പ് ഒന്നറിയും. അതാണ് ഒരേ ഒരു പ്രശ്നം. എന്ത് പണ്ടാറാന്ന് എനിക്കറിയില്ല. പിന്നെ ഫ്രിഡ്ജ് അകത്തായിരുന്നു, അതിന് ഞാൻ അടുത്ത് നൈസിൽ പുറത്തോട്ടാക്കിയിട്ടാ. കാരണം ഋതു ഇങ്ങനെ ബെല്ലും ബ്രേക്കില്ലാതെ ഓടിക്കളിക്കുക, അവളുടെ കാലിൽ മുട്ടിയിട്ട് എപ്പോഴും കരച്ചിലാണ്. മുപ്പത്തേര് നല്ല ഉറക്കാണ് കേട്ടോ. ഉറങ്ങുന്ന സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞാൻ ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. ലൈറ്റ് ഇട്ടാൽ അവൾ എണീക്കും, പിന്നെ സീനാവും. കാരണം ഫുഡൊന്നും കഴിച്ചിട്ടില്ല, കുറച്ച് കഴിഞ്ഞ് കൊടുക്കണം എണീറ്റിട്ട്. പിന്നെ ഇതാണ് എന്റെ കുഞ്ഞൻ അലമാര. ഈ അലമാര എന്ന് പറയുന്നത് നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കെട്ടിയതിന്റെ വീട്ടിലോട്ട് പോകുമ്പോൾ എന്റെ വീട്ടുകാർ തന്നൊരു സംഭവമാണ്. ഇതിവിടെ പാലക്കാട്ടുകാർക്കൊരു ചടങ്ങാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എന്നുള്ളത്.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അലമാരയും കുറെ പാത്രങ്ങളും സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ താഴെ ഫുള്ള് എന്റെ ഋതുമന്റെ ഡ്രസ്സാണ്. പിന്നെ ഇതേ എന്റെ കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. വലുതായിട്ടൊന്നും ഇല്ല, എങ്കിലും കുറച്ച് എന്തൊക്കെയൊക്കെ ഉണ്ട്. പിന്നെ ഇതേ ലിപ്സ്റ്റിക് പാലറ്റ് കേട്ടോ, പണ്ടാറ് ഒടുക്കത്തെ റേറ്റ് ആണ്. ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി മേടിച്ചാണ്. പിന്നെ മുകളിലൊക്കെ പ്രജിയുടെയും എന്റെയും കുറച്ച് ഡ്രസ്സ്. പിന്നെ ഇതേ സൈഡിലായിട്ടൊരു 3 4 4 ബാഗും കണ്ടിട്ട്. പിന്നെ കുറച്ച് ഹെയർ ഓയിൽ, പിന്നെ റിംഗ് ലൈറ്റ്. ഇത് നമ്മുടെ ഹെയർ ഓയിലാണ് കേട്ടോ. പിന്നെ റിംഗ് ലൈറ്റ് അലമാരക്കകത്ത് വെക്കുന്ന എന്താന്ന് പറഞ്ഞാൽ താഴെ വെച്ച് അപ്പൊ ഋതു എടുത്ത് കഴിഞ്ഞ് താഴെ തന്നെ ഇട്ട് പൊട്ടിക്കും. പിന്നെ ഇതേ 36 നല്ല ഉറക്കാണ് കേട്ടോ, നമ്മളായിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞാൻ 2 ഫാനും ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല ഇവിടെ. ചൂടെന്ന് പറഞ്ഞാൽ അന്ന് നല്ല കാറ്റുണ്ട് കേട്ടോ, അതുപോലെ ഭയങ്കര ചൂടുണ്ട്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ചെറിയ ബെഡ് കേട്ടാ. ഇതാണ് എൻ്റെ അമ്മണി കേട്ടാ. ഞാൻ അമ്മണീനെ പേരിട്ടിരിക്കുന്നത്. ഒട്ടുമിക്ക എൻ്റെ വീട്ടുകാരും പിന്നെ അമ്മണീനൊക്കെ തന്നെയാണ് കേട്ടോ പറയുക. പിന്നെ ഇതേ ഞാനൊരു ചിത്രപ്പണി വെച്ച് കോളാക്കിയാണ്. അവസാനം ഞാനത് മായ്ക്കാൻ വേണ്ടി പുട്ടി എങ്ങാണ്ട് ഉണ്ടായിരുന്നു, അത് വെച്ച് വരച്ചലമ്പാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ അത് പെയിന്റ് അടിക്കുമ്പോൾ സെറ്റാക്കണം. പിന്നെ ഇത് ആ ഗ്രീൻ കളർ ബക്കറ്റ് ഫുൾ എൻ്റെ ഋതുവിന്റെ മരുന്നാണ് കേട്ടോ. അവൾക്ക് ഇപ്പൊ ഇച്ചിരി കഫ്കെട്ടും പനിയൊക്കെ ഉണ്ട്, അത് കാരണം അവളുടെ മരുന്നാണ്. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു കല്യാണ ഫോട്ടോ, പിന്നെ അവളുടെ ഒരു കോഴി കേട്ടോ. അതിവിടെ palakkad ഒരു ഉത്സവം ഉണ്ടായിരുന്നു, കാവശ്ശേരിപ്പൂരം ഉണ്ടായിരുന്നു, അപ്പൊ അതിന് മേടിച്ചാണ്.
പിന്നെ ദേ ഈ സൈഡിലുള്ള മരം ഞാൻ വരച്ചാണ് കേട്ടോ. ഇതെനിക്ക് ചേച്ചി ബർത്ത്ഡേക്ക് കുറച്ച് എൻ്റെയും ഋതുവിൻ്റെയും കൂടിയുള്ള ഫോട്ടോസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ കുഞ്ഞൻ ഡയറി. അപ്പോൾ ഇത് വെറുതെ എടുത്ത് വെച്ചിട്ട് എനിക്ക് കൊളാബിന് ഇതുപോലെ ഡയറിയൊക്കെ വന്ന് അതൊക്കെ ഋതു വെറുതെ വരച്ചു കൂട്ടി അത് കേടുവരുത്തി കളഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ കളയാൻ തോന്നിയില്ല. അപ്പം അതുകൊണ്ട് ഞാനതിനൊരു മരമൊക്കെ വരച്ച് സെറ്റ് ചെയ്ത് അതിൽ കുറേ ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ അപ്പം പ്രജി പറയും ഇതിൽ എന്നെ ഒഴിവാക്കിയില്ലേന്ന്. പക്ഷെ എന്താ ചെയ്യുക, നമുക്കുള്ള ഫോട്ടോസല്ലേ വെച്ച് ചെയ്യാൻ.
പിന്നെ അടുക്കളയുടെ സൈഡാണ് കേട്ടോ അത്. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ കുറച്ചായിട്ടൊരു അടുപ്പത്തിട്ട്, ഇതാ ഞാൻ ഒട്ടുമിക്ക സമയങ്ങളിൽ അടുപ്പിലൊക്കെയാണ് കേട്ടോ കത്തിക്കാറുള്ളത്. ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്, കാരണം ഭയങ്കര ചൂടാണ്, വെറുതെ വെയിൽ കൊണ്ടാലും. അപ്പൊ അത് പറഞ്ഞിട്ട് ഇതൊക്കെ അമ്മയുടെ പ്ലാനാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. പിന്നെ അതേ എന്റെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുറ്റത്ത് കുറച്ച് ചെടികൾ തന്നെ ഉണ്ട്. 10 മണി ചെടി അതൊക്കെ ഞാൻ കുറച്ച് ബെഞ്ചിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. മുറ്റത്ത് സെന്ററിലൂടെ വെച്ചതായിരുന്നു. ഈ വെയിലത്താട് വെച്ച് വെച്ച് അതിന്റെ കാര്യം ഗതാഹുക. പിന്നെ ഒരു ചുമട് വിറകൊക്കെ ഉണ്ട് കേട്ടാ. ഇതും അമ്മയുടെ പണിയാണ് കേട്ടോ. അമ്മയ്ക്ക് വിറകപ്പോഴും നിറയെ കാണണം. പിന്നെ വലിയൊരു മുറ്റുണ്ട്. ഇത് നിങ്ങൾ വിചാരിക്കും ഇതെന്ത് ഇങ്ങനെ ഇട്ടിരിക്കുന്ന, ആ പുല്ലൊക്കെ ഒന്ന് ചെത്തിക്കൂടെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇവിടെ പുല്ല് ചെത്തിയാലും വീണ്ടും വരും. ഇവിടെ കൃഷിയായിരുന്നു. അപ്പൊ ഇനിയിപ്പോ വീണ്ടും മഴ പെയ്യുമ്പോ ഈ രണ്ട് സൈഡും മുറ്റം ഫുള്ള് കൃഷികൾ വെക്കണം. കൃഷികളല്ല, ഈ മത്തൻ പയർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ വെക്കണം കേട്ടാ. അതാണ് പ്ലാന്. മുമ്പ് കൃഷി ചെയ്ത് കാരണം ഒരു തരി വെള്ളം മുട്ടിയാൽ മതി, അപ്പത്തേനും വീണ്ടും പുല്ല് മുളയ്ക്കും. അത് കാരണം എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. പിന്നെ ഇതേ ഫ്രിഡ്ജ് തുറക്കാത്തതാണ് കേട്ടോ നല്ലത്. അതുകൊണ്ട് തന്നെ ഞാൻ തുറക്കുന്നില്ല. സാധാരണ എല്ലാ വീട്ടിലെയും പോലെ തേങ്ങാമുറി, മാവ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഇതേ കുടിവെള്ളം, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതേ കുറച്ച് ചെരുപ്പ് അതൊക്കെ ഇവിടെ TV സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. പുറത്ത് വെച്ചാൽ അപ്പൊ ഇവിടെയുള്ള ബഗഡ് നായ്ക്കൾ വന്നിട്ട് അതൊക്കെ എടുത്തുള്ളൂ. പിന്നെ ഇതേ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. പിന്നെ ഇതേ ബാത്റൂം, ഒരു ഡ്രം. ഇത് വീട്ടിലത്തെയാണ് കേട്ടോ. അവിടെ വീട് പണിക്ക് എന്തോ മേടിച്ചാണ്. അതിന് ഞാൻ നൈസിൽ ഇങ്ങോട്ട് ചുട്ടു.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്റെ കുഞ്ഞൻ വീട്. പിന്നെ ഇതേ വീടിന്റെ പുറകിലും കുറെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കൃഷിയായിരുന്നു. ഇതിപ്പോ ചൂടുകാലമായതുകൊണ്ടാണ്. ഇനിയിപ്പോ മഴക്കാലമായി വെച്ചാൽ വീണ്ടും ഇവിടെ മത്തൻ, പയർ, അങ്ങനെ കുറെ സംഭവങ്ങൾ ഒട്ടുമിക്ക എല്ലാം വെക്കും. അതായത് നമുക്കൊന്നും പുറത്തൊന്നും മേടിക്കേണ്ട, വീട്ടിലോട്ട് പോയാൽ തന്നെ മേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, വീടിന്റെ സൈഡിൽ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, ഒരു തേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇതാണ് മാങ്ങ മരം കേട്ടോ. എനിക്ക് മാങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കുറെ പൂത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കുറെ പൂത്തിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ വെട്ടിവിട്ടാണ് വീട്ടിലോട്ട് ചാഞ്ഞ് നിൽക്കുന്നു പറഞ്ഞിട്ട്. പിന്നെ ഇത് താഴെ ഏറ്റവും താഴെ വരെ മാങ്ങ എത്തിയിട്ടുണ്ട്. പിന്നെ പ്ലാവ്, പിന്നെ കോഴിക്കൂട് കിടക്കുന്ന കിടപ്പ് കണ്ടാ അത് ശരിയാക്കിയിട്ടില്ല കേട്ടോ, കാരണം കോഴികളൊക്കെ ചത്തുപോയത് കാരണം അങ്ങനെ വിട്ടു.
മരങ്ങളുടെ ചപ്പുകളൊക്കെ എപ്പോഴും വീഴുന്ന കാരണം മിറ്റടിച്ചിട്ടും കാര്യമൊന്നുമില്ല, എന്നാലും. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ബംഗ്ലാവ്. ഇവിടെ ഇപ്പൊ താമസം ഞാനും എന്റെ കെട്ടിയവനും എന്റെ മോളും മാത്രമേ ഉള്ളൂ. കെട്ടിയവന്റെ വീട്ടിലോട്ട് പോവാറുണ്ട്, അവിടെ അങ്ങനെ സ്റ്റേ ചെയ്യാറൊന്നുമില്ല, എങ്കിലും പോയിട്ട് വൈകുന്നേരമൊക്കെ വരാറുണ്ട്. പിന്നെ ഇതിന്റെ അടുത്ത് തന്നെയാണ് ചേട്ടന്റെ വീട്. അപ്പൊ വീഡിയോയിലൊക്കെ കാണുമ്പോൾ കൂടുതൽ പേര് ചോദിക്കും ഇത് ആരുടെ വീടാണ്, ഇതാണ് ചേച്ചിയുടെ വീടെന്ന്. ഈ സംഭവമാണ് ഞങ്ങളുടെ വീട്, അത് ചേട്ടന്റെ വീടാണ് കേട്ടോ. ഞാൻ ലൈവൊക്കെ ഇടുമ്പോൾ ഞാൻ സാധാരണ അങ്ങോട്ട് പോകുന്നത് കൊച്ചിനെ ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുക്കും. ഇവിടെ ആകുമ്പോൾ അവളങ്ങനെ അടങ്ങിയിരിക്കൂല, 1.5 വയസ്സേ ആയിട്ടുള്ളൂ. അത് കാരണം അമ്മയുടെ അടുത്ത് കൊടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് വീഡിയോസ് എടുക്കുന്നത്. അപ്പൊ ഒരുപാട് പേർക്കുള്ള സംശയമാണ് അത് എൻ്റെ വീടാണെന്ന്. അല്ല കേട്ടോ, അത് ചേട്ടൻ കിട്ടിയ വീടാണ്. ഇതാണ് നമ്മുടെ വീട്. വെയിലടിച്ചിട്ട് ഭയങ്കര സീനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ സ്വർഗം ഇതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വീട് വലുതോ ചെറുതോ എന്നുള്ളതല്ല, നമുക്ക് സമാധാനം ഉണ്ടോ അതാണ് ഏറ്റവും വലിയ കാര്യം എന്നാണ്. അപ്പോൾ എൻ്റെ ഹോം ടൂർ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ കേട്ടോ.